ശ്രീ പി കെ ഫിറോസ്, സംസ്ഥാന സർക്കാർ ചെയ്യാൻ കഴിയുന്നതെല്ലാം ചെയ്തില്ലേ? മാതൃകാപരമായ രക്ഷാപ്രവർത്തനമായിരുന്നില്ലേ? ദുരന്ത നിവാരണം ഏറ്റവും മികച്ചതായിരുന്നില്ലേ? അതിനുശേഷം വാടകയ്ക്ക് ഇവരെ താമസിപ്പിക്കുന്ന കാര്യത്തിലും സർക്കാർ വീഴ്ച വരുത്തിയില്ലല്ലോ. അവർക്കുള്ള ധനസഹായം മൂന്ന് മാസത്തേക്കുള്ള ധനസഹായം പോലും നൽകിയില്ലേ? എല്ലാം കൃത്യമായി സർക്കാർ ചെയ്യുന്നില്ലേ? കോടതി ഇനി അത് തീരുമാനിച്ചു കഴിഞ്ഞാൽ സ്ഥലമേറ്റെടുത്ത് വളരെ പെട്ടെന്ന് ടൗൺഷിപ്പ് നിർമ്മിക്കുമെന്നും ഇന്ന് ഗോവിന്ദ മാഷ് പറഞ്ഞത് കേന്ദ്ര സഹായം കിട്ടിയാലും ഇല്ലെങ്കിലും മാതൃകാപരമായ ടൗൺഷിപ്പ് നിർമ്മിക്കുമെന്നാണ്. അപ്പോഴും കേന്ദ്ര സർക്കാരിനെതിരെ തിരിക്കുന്ന വിമർശനത്തിന് മുന സംസ്ഥാന സർക്കാരിലേക്ക് കൂടി തിരിക്കുന്നത് എന്തിനാണ് ശ്രീ പി കെ ഫിറോസ്?
അരുൺ, ഇപ്പോൾ Sajimon സംസാരിച്ചപ്പോഴും അഡ്വക്കേറ്റ് അനിൽകുമാർ സംസാരിച്ചപ്പോഴും എനിക്ക് ഉണ്ടായിട്ടുള്ളൊരു വ്യക്തത, അത് അവർ സംസാരിച്ചതുകൊണ്ട് മാത്രമല്ല, ഈ കാര്യങ്ങൾ നിരീക്ഷിക്കുന്ന ഏതൊരാൾക്കും ബോധ്യമാകുന്ന ഒരു വസ്തുത, ഒന്ന്, wayanad ദുരന്തവുമായി ബന്ധപ്പെട്ട് അവിടെ നടക്കുന്ന ദുരന്ത നിവാരണ പ്രവർത്തനങ്ങളിൽ കേന്ദ്ര സർക്കാർ തികഞ്ഞ അവഗണന കാണിക്കുന്നു, യാതൊരു സംശയവുമില്ല. അതോടൊപ്പം തന്നെ സംസ്ഥാന സർക്കാർ കടുത്ത അനാസ്ഥ അവരുടെ ദുരന്ത നിവാരണവുമായി ബന്ധപ്പെട്ട് ദുരന്ത അവരുടെ ദുരന്തബാധിതരായ ജനങ്ങളോട് കാണിക്കുന്നു എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഇപ്പൊ അരുൺ ചോദിച്ച ചോദ്യം, അവിടെ ദുരന്ത രക്ഷാപ്രവർത്തനവുമായി ബന്ധപ്പെട്ട് അവർ നടത്തിയ മാതൃകാപരമായ പ്രവർത്തനങ്ങൾ, ആ പ്രവർത്തനങ്ങളൊക്കെ നമ്മൾ ഒരുപാട് ചർച്ച ചെയ്തതാണ്. അവിടെ സർക്കാരിൻ്റെ ഭാഗത്തുണ്ടായിട്ട് വീഴ്ചകൾ നമ്മൾ ചർച്ച ചെയ്തതാണ്. അതൊക്കെ അവിടെ നിൽക്കട്ടെ. ഇപ്പോൾ അത് ചർച്ച ചെയ്ത് വീണ്ടും ആ വിഷയത്തിലേക്ക് വരുന്നത് അർത്ഥമില്ല. ഇപ്പോൾ അനിൽകുമാർ തന്നെ പറഞ്ഞൊരു കാര്യം ഞാൻ ഇവിടെ ചൂണ്ടിക്കാണിക്കാം. അദ്ദേഹം പറഞ്ഞത് ദിവസം മുന്നൂറ് രൂപ ഇപ്പോഴും കൊടുത്തുകൊണ്ടിരിക്കുന്നു എന്നാണ്. രണ്ടു മാസമാണ് കൊടുത്തത് ദിവസം മുന്നൂറ് രൂപ വെച്ച്, ഇപ്പോൾ കൊടുക്കുന്നില്ല. പിന്നെ വാടകയുടെ കാര്യമാണെങ്കിൽ വാടക നാലായിരത്തി അഞ്ഞൂറ് രൂപ കൊടുക്കുന്നുണ്ട്. പക്ഷെ ആ വാടക തന്നെ ഇപ്പോഴും കിട്ടാത്ത ആളുകൾ, ഇന്നും എന്നെ ഒരാൾ വിളിച്ച് പറഞ്ഞു വാടക കിട്ടുന്നില്ല, ഞങ്ങളുടെ അക്കൗണ്ടിലേക്ക് വാടക വരുന്നില്ല. മാത്രമല്ല നാലു മാസമായിട്ട് ഇവരുടെ പുനരധിവാസവുമായി ബന്ധപ്പെട്ട എന്ത് കാര്യമാണ്?
ആരാന്ന് പറയോ? ആരാന്ന് പറയോ? ആരാന്ന് പറയോ? ഇപ്പൊ തന്നെ മറുപടി പറയാം.
ശരിയാണ്, ഞാൻ സമ്മതിക്കും. ആളുടെ പേര് ഞാൻ പറയാം, ആളുടെ പേര് തന്നെ വേണമെങ്കിൽ പറയാം, എന്നെ ബന്ധപ്പെട്ട ആളുടെ പേര് പറയാം.
അല്ല, ആരാന്ന് പറയാമെങ്കിൽ ഇപ്പൊ തന്നെ ഉത്തരം പറയാം. ആരാന്ന് പറയാം?
പേര് പിന്നെ
പേര് പറയും, പേര് പറഞ്ഞു, പേര് പറഞ്ഞു, പേര് പറയും, പേര് പറയും, പേര് പറഞ്ഞു.
അല്ല ഞാൻ പറയാം, ഞാൻ പറയാം സൈനബ, ആ സൈനബ മണ്ണിൽ തൊടി, സൈ സൈനബ മണ്ണിൽ തൊടി, ആ ചൂരൽമലയിലെ സൈനബ മണ്ണിൽ തൊടി.
ഇപ്പൊ തന്നെ ഉത്തരം പറയാം. ആ പേര് എവിടെയാണ് സ്ഥലം?
ഇനി ഫോൺ നമ്പർ വേണമെങ്കിൽ ഞാൻ പേഴ്സണലായിട്ട് അയച്ചുതരാം.
എവിടെയാണ്?
ചൂരൽമല, ചൂരൽമല.
പറഞ്ഞോളൂ, പറഞ്ഞോളൂ. അവരെ വിളിക്കട്ടെ.
അപ്പോ ഞാൻ പറഞ്ഞത് പൂർത്തിയാക്കട്ടെ, നിങ്ങളത് പരിശോധിച്ചോ, നിങ്ങളത് പരിശോധിച്ചോളൂ.
ഞാൻ വിളി ഞങ്ങൾക്ക് നമുക്ക് വിളിക്കാമല്ലോ. ഇപ്പൊ തന്നെ ലൈവ് വിളിക്ക്, അരുണെ ലൈവ് വിളിക്ക്, ലൈവിൽ വിളിക്ക്, ലൈവിൽ വിളിക്കൂ.
അപ്പൊ ഞാൻ പറയുന്നത് അല്ല അനിൽകുമാർ, അനിൽകുമാർ അനിൽകുമാർ ഞാൻ അല്ല ഞാൻ ഞാൻ പറഞ്ഞ് പൂർത്തിയാക്കട്ടെ അനിൽകുമാർ.
നിങ്ങളൊരു തെറ്റായ കാര്യം പറഞ്ഞിട്ട് പോകരുത്. ലൈവിൽ വിളിക്കൂ, ലൈവിൽ വിളിക്കൂ സാർ. നമുക്ക് വിളിക്കാം സാർ,
ഞാൻ ആ ഞാൻ നമ്പർ തന്നെ അയക്കാം. ആ സാർ, താങ്കൾ കേൾക്കൂ സാർ, ആദ്യം ക്ഷമയോടൊന്ന് കേൾക്കൂ.
വിളിക്കാനേ അരുൺ വിളിക്കും.
നിങ്ങളെന്താ പറഞ്ഞത്? നിങ്ങളിപ്പോ പറഞ്ഞു ദിവസം മുന്നൂറ് രൂപ ഇപ്പോഴും. നിങ്ങൾ കേൾക്കൂ സാർ, നിങ്ങൾ കേൾക്കൂ സാർ, ചിരിക്കല്ലേ സാർ.
ക്ഷമക്കുറവൊന്നുമില്ല.
wayanad ടിലെ ദുരന്തബാധിതരുടെ കാര്യമാണ് സംസാരിക്കുന്നത്. മുരളീധരൻ പറഞ്ഞതുപോലെ ഒരു ഗ്രാമം ഒരു നാടൊന്നാകെ ഒലിച്ചു പോയിട്ടില്ല, മൂന്ന് വാർഡ് മാത്രമാണ് എന്ന് പറഞ്ഞതുപോലെ വാടക കിട്ടില്ല എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് ചിരിക്കാൻ തോന്നുന്നെങ്കിൽ അത് കേൾക്കുന്നവർക്ക് ചിരിക്കാൻ തോന്നണമെന്നില്ല സാർ. അത് ക്ഷമയോടെ കേൾക്കൂ.
അവർക്ക് വാടക കിട്ടാത്തവരുണ്ട്. ദിവസം മുന്നൂറ് രൂപ നിങ്ങൾ ഇപ്പോഴും കൊടുക്കുന്നില്ല. നാലു മാസമായിട്ട് അവരുടെ പുനരധിവാസം നിങ്ങൾ പറയുന്നു രണ്ട് സ്ഥലം കണ്ടെത്തിയെന്ന്. ആ സ്ഥലം ഏറ്റെടുക്കുന്നതുമായി ബന്ധപ്പെട്ട് എന്ത് നടപടിക്രമമാണ് നിങ്ങൾ പൂർത്തീകരിച്ചത്? നിങ്ങൾ മന്ത്രിസഭാ യോഗം ചർച്ച ചെയ്ത കാര്യമാണ് നിങ്ങൾ പറയുന്നത്. ഞങ്ങൾ ബഹുമാനപ്പെട്ട റവന്യൂ മന്ത്രിയുമായി സംസാരിച്ചതാണ്. ഞങ്ങൾ ബഹുമാനപ്പെട്ട റവന്യൂ മന്ത്രിയുമായി സംസാരിച്ചപ്പോൾ റവന്യൂ മന്ത്രി ഞങ്ങൾക്ക് നൽകിയ ഉറപ്പുണ്ട്. മുസ്ലിം ലീഗിന്റെ പ്രതിനിധി സംഘം റവന്യൂ മന്ത്രിയെ കണ്ടപ്പോൾ അദ്ദേഹം പറഞ്ഞത് സെപ്റ്റംബർ മുപ്പതിനകം എന്തു വന്നാലും ശരി ഞങ്ങൾ ഭൂമി ഏറ്റെടുക്കും. അന്ന് ഞങ്ങൾ ചോദിച്ചു, ഇത് നിയമപ്രശ്നത്തിലേക്ക് പോവോ? അദ്ദേഹം പറഞ്ഞു, ഒരു നിയമപ്രശ്നം ഉണ്ടാവില്ല, അതൊക്കെ നേരിടാൻ ഞങ്ങൾക്ക് പ്രാപ്തിയുണ്ട്. ഒരു നിയമപ്രശ്നം ഉണ്ടാകാത്ത രീതിയിൽ സെപ്റ്റംബർ മുപ്പതാം തീയതിക്കുള്ളിൽ ഞങ്ങൾ സ്ഥലമേറ്റെടുക്കും, ടൗൺഷിപ്പ് ആരംഭിക്കും. അന്നും ഞങ്ങൾ പറഞ്ഞു പുത്തുമല, ആ പുത്തുമലയുടെ അനുഭവം നമ്മുടെ മുമ്പിലുണ്ട്. ഇപ്പൊ ടൗൺഷിപ്പിനെ കുറിച്ച് ഇവിടെ അഡ്വക്കേറ്റ് അനിൽകുമാർ വാചാലമായി സംസാരിക്കുന്നില്ലേ? അരുൺ, ഞാൻ ചോദിക്കട്ടെ, പുത്തുമലയിൽ ഇതുപോലെ ഇവർ ടൗൺഷിപ്പ് പ്രഖ്യാപിച്ചില്ലേ? ആ ടൗൺഷിപ്പ് പ്രഖ്യാപിച്ചപ്പോൾ അവർ പറഞ്ഞു വീട്, ആശുപത്രി, സ്കൂള്, ആരാധനാലയങ്ങൾ ആ പുത്തുമലയിൽ ഉണ്ടാക്കും, അങ്ങനെയുള്ള ടൗൺഷിപ്പാണ് ഞങ്ങൾ അവിടെ നിർമ്മിക്കാൻ പോകുന്നത് എന്ന് കേരളത്തിന്റെ മുഖ്യമന്ത്രി പറഞ്ഞതാണ്. എന്നിട്ട് പുത്തുമലയിൽ നമ്മൾ എന്താ കണ്ടത്? ചോർന്നൊലിക്കുന്ന വീടുകളല്ലേ? അവിടെ സ്കൂളുണ്ടോ? അവിടെ ആശുപത്രി ഉണ്ടോ? അവിടെ ആരാധനാലയം ഉണ്ടോ? അവിടെ സ്വകാര്യ വ്യക്തികൾ നിർമ്മിച്ചു കൊടുത്ത വീടുകളല്ലാതെ അവിടെ സർക്കാർ എന്താ ചെയ്തത്? അപ്പൊ ആ ടൗൺഷിപ്പ് പൂർണ്ണ പരാജയമായിരുന്നു. അത് തെറ്റായിരുന്നു, അത് പ്രഖ്യാപനം മാത്രമായിരുന്നു, അത് പാഴ്വാക്കായിരുന്നു എന്ന് ബോധ്യമുള്ളത് കൊണ്ട് ഞങ്ങൾ ബഹുമാനപ്പെട്ട റവന്യൂ മന്ത്രിയോട് പറഞ്ഞു, പുത്തുമലയിൽ സംഭവിച്ചത് ചൂരൽമലയിലും മുണ്ടക്കൈയിലെയും ജനങ്ങൾക്ക് സംഭവിക്കാൻ പാടില്ല. നിങ്ങൾ ആകെ ചെയ്യേണ്ട കാര്യം, നിങ്ങൾ സ്ഥലമേറ്റെടുത്ത് തന്നാൽ ഞങ്ങൾ പ്രഖ്യാപിച്ച നൂറ് വീട്, ഇനി വേണമെങ്കിൽ അതിൽ കൂടുതൽ വീട് നിർമ്മിച്ച് നൽകാൻ ഞങ്ങൾ തയ്യാറാണ്. ഞങ്ങൾ മാത്രമല്ല, മറ്റു പല ഏജൻസികളും നിർമ്മിച്ച് നൽകാൻ നൽകാൻ തയ്യാറാണ്. ഇനി ഒരു കാര്യം കൂടി ചോദിക്കട്ടെ അരുൺകുമാർ, ഇപ്പോൾ ഇവർ പറയുന്നത് രണ്ടായിരത്തി ഇരുന്നൂറ് കോടി രൂപ വേണമെന്നാണല്ലോ. ശരി, രണ്ടായിരത്തി ഇരുന്നൂറ് കോടി രൂപ കേന്ദ്രം നൽകണം, അക്കാര്യത്തിൽ ഞങ്ങൾക്ക് യാതൊരു തർക്കവുമില്ല. അതിനുവേണ്ടി ഏതറ്റം വരെയും പോകാൻ സി പി എമ്മിനോടൊപ്പം ഞങ്ങൾ രണ്ട് പാർട്ടിയാണ്, രണ്ട് മുന്നണിയാണ് എങ്കിൽ പോലും അവരോടൊപ്പം നിൽക്കാൻ ഞങ്ങൾ തയ്യാറായിട്ടുണ്ട്, ഇനിയും തയ്യാറാണ്. ഇനി കേന്ദ്ര സർക്കാർ തരുന്നില്ല എങ്കിൽ അവരെ മഴയത്ത് നിർത്താൻ പറ്റുമോ? അവരെ ഇനിയും വാടക വീട്ടിൽ നിർത്താൻ കഴിയുമോ? ഞാൻ അനിൽകുമാറോട് ചോദിക്കട്ടെ, മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിൽ അറുന്നൂറ്റി അമ്പത്തിയെട്ട് കോടി രൂപയുണ്ട് ഇല്ലേ? അതുപോലെ തന്നെ സ്റ്റേറ്റ് ദുരിതാശ്വാസ ഫണ്ടിൽ എഴുന്നൂറ്റി എൺപത്തിയെട്ട് കോടി രൂപയുണ്ട്. ഏത് ആയിരത്തി അഞ്ഞൂറ് കോടിയോളം രൂപ സർക്കാരിന്റെ കയ്യിൽ ഈ രണ്ട് അക്കൗണ്ടിലായിട്ടുണ്ടല്ലോ. സ്ഥലമേറ്റെടുത്ത് ഇപ്പൊ കേന്ദ്രത്തിൽ നിന്ന് പണം അനുവദിക്കുന്നില്ല എങ്കിൽ നമ്മൾ നമ്മുടെ കാര്യങ്ങളുമായി മുമ്പോട്ട് പോകുന്നു. നമുക്ക് കോടതിയെ സമീപിക്കണം. ഹൈക്കോടതിയും സുപ്രീം കോടതിയൊക്കെ ഇവിടെ ഉണ്ട്. ആ കോടതിയെ സമീപിച്ച് താമസം വിന നമുക്ക് അവരെ പിന്നീട് കേന്ദ്രത്തിൽ നിന്ന് പണം നേടിയെടുക്കാൻ രാഷ്ട്രീയമായി സമ്മർദ്ദം ചെലുത്തണം, നിയമപരമായി സമ്മർദ്ദം ചെലുത്തണം.
അല്ല, അവിടെ പി കെ ഫിറോസ് കോടതിയെ സമീപിച്ചിട്ടുണ്ടല്ലോ സംസ്ഥാന സർക്കാർ. അതാണ് അഡ്വക്കേറ്റ് കെ അനിൽകുമാർ പറഞ്ഞത്. ഹൈക്കോടതിയിൽ സംസ്ഥാന സർക്കാർ കൊടുത്തിരിക്കുന്ന പരാതിയിൽ ഇപ്പോൾ സുപ്രീം കോടതി വരെ പോയിരിക്കുന്ന കേസിലാണ് നാളെ അമിത്ഷാ കാര്യങ്ങൾ വ്യക്തമാക്കാൻ പോകുന്നത്.
ഇല്ല സാർ, ഇല്ല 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 അരുൺ, ഇല്ല അരുൺ, അതായത് ഹൈക്കോടതിയിൽ സംസ്ഥാന സർക്കാർ ഒരു പെറ്റീഷൻ കൊടുത്തിട്ടില്ല.
എൻ്റെ ഒരു സംശയം ഇത്രയേ ഉള്ളൂ, പി കെ ഫിറോസ്, എന്താണ് ഇനി സംസ്ഥാന സർക്കാരിന് ചെയ്യാൻ കഴിയുക? രണ്ട് സ്ഥലങ്ങൾ, അതും എല്ലാ ഉപാധികളുമുള്ള, അവിടെ ശാസ്ത്രീയമായ പരിശോധന നടത്തി കണ്ടെത്തിയ ആറ് സ്ഥലങ്ങളിൽ രണ്ട് സ്ഥലങ്ങൾ തിരഞ്ഞെടുത്ത് ആ സ്ഥലങ്ങൾ നോട്ടിഫൈ ചെയ്യാൻ തീരുമാനിച്ചു. ആ രണ്ടു സ്ഥലങ്ങൾ നോട്ടിഫൈ ചെയ്യാൻ തീരുമാനിച്ചപ്പോഴാണ് അതിൽ എത്ര പണം കൊടുക്കണം എന്നതിനെക്കുറിച്ച് തർക്കമുണ്ടാവുന്നത്. അത് കോടതിയിലിരിക്കുന്നു, അതിന് കോടതിയില്ലേ തീരുമാനിക്കേണ്ടത്. അതുവരെ ഈ സർക്കാരിന് എന്ത് ചെയ്യാൻ സാധിക്കും പി കെ ഫിറോസ്?
ഞാൻ പറയാം രണ്ട് കാര്യം. ഒന്ന്, കോടതി സ്വമേധയാ എടുത്ത കേസാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്, അല്ലാതെ സംസ്ഥാന സർക്കാർ കേന്ദ്ര സർക്കാരിനെതിരെ കൊടുത്ത ഒരു petition അല്ല.
Right, correct,
മറ്റു പല സംസ്ഥാനത്തും പ്രത്യേകിച്ച് തമിഴ്നാട് ഉൾപ്പെടെയുള്ള സ്റ്റേറ്റ് ഗവൺമെന്റുകൾ കേന്ദ്രത്തിൽ നിന്ന് ഫണ്ട് കിട്ടാത്തതിന് കോടതി സമീപിച്ച കാര്യം നമുക്കറിയാം.
അല്ല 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 അല്ല
അപ്പോൾ സുമോട്ടോ എടുത്ത കേസിലാണ് സുമോട്ടോ എടുത്ത കേസിലാണ് ഇപ്പോൾ ആ കേസിന്റെ വാദങ്ങൾ നടന്നുകൊണ്ടിരിക്കുമ്പോഴാണ് സർക്കാർ കേന്ദ്രത്തിൽ നിന്ന് പണം കിട്ടാത്തതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ സംസാരിച്ചത്.
അല്ല അല്ല അല്ല.
ഒരു പെറ്റീഷൻ കേരള ഗവൺമെന്റ് ഒരു പെറ്റീഷനായിട്ട് ഇതുവരെ കൊടുത്തിട്ടില്ല, ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തെ കാര്യം, ഇനി സ്ഥലം ഏറ്റെടുക്കുന്നത് കോടതിയിലാണല്ലോ എന്നാണ് പറയുന്നത്. ഞാൻ ചോദിക്കുന്നത്, ഒരു സ്ഥലം ഏറ്റെടുക്കുമ്പോൾ ഇപ്പൊ ഞങ്ങളൊരു സ്ഥലം കണ്ടെത്തിയിട്ടുണ്ട് അവിടെ. ആ സ്ഥലം കണ്ടെത്തിയപ്പോൾ ഞങ്ങൾ എന്താ ചെയ്തത്? ആ സ്ഥലം ഉടമയുമായി നെഗോഷിയേറ്റ് ചെയ്തു, ഒരു വിലയിലെത്തി. ആ വിലയിൽ നെഗോഷിയേഷൻ പിന്നെയും നടത്തി. അപ്പൊ അവരുമായി ഒരു ധാരണയിലെത്തിയിട്ടാണ് ഞങ്ങൾ അക്കാര്യങ്ങളുമായി മുമ്പോട്ട് പോയത്. സംസ്ഥാന സർക്കാർ ഒരു ഭൂമി ഏറ്റെടുക്കുമ്പോൾ, ഒരു ടൗൺഷിപ്പ് ഉണ്ടാകുമ്പോൾ ആ ഭൂമിയുടമകളുമായി സംസാരിക്കണ്ടേ?
ശരി.
അവരുമായി ഒരു ധാരണയിലെത്തണ്ടേ? ഒരു ദുരന്തവുമായി ബന്ധപ്പെട്ട പുനരധിവാസ പ്രവർത്തനമാണ് ചെയ്യണ്ടേ? അതൊന്നും ചെയ്യാതെ മന്ത്രിസഭ കൂടി ഒരു ഉത്തരവിറക്കിയാൽ സ്വാഭാവികമല്ലേ അവർ കോടതിയെ സമീപിക്കില്ലേ? അപ്പൊ സർക്കാർ ചെയ്യേണ്ട ഒരു കാര്യം, സർക്കാർ ഇത് ആഗ്രഹിക്കുന്നത്, ഞാൻ വിശ്വസിക്കുന്നത്, ഈ പുനരധിവാസം ഇങ്ങനെ നീണ്ടു നീണ്ടു പോകലാണ് സർക്കാരും ആഗ്രഹിക്കുന്നത്.
മറ്റൊരു പുത്തുമലയും കവളപ്പാറയുമായി മാറുമോ എന്നൊരാശങ്ക അവിടുത്തെ ദുരന്തബാധിതർ പങ്കുവയ്ക്കുന്നുണ്ട്.
അതുകൊണ്ട് മാത്രമാണ് ഇപ്പോൾ അവരുടെ പുനരധിവാസ പ്രവർത്തനങ്ങൾ എവിടെയും എത്താതെ നിൽക്കുന്നത്.
അത് ശരിയാണ് പി കെ ഫിറോസ്.